വിശുദ്ധ പൗലോസ് ശ്ലീഹ ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 19ഉം 20ഉം തിരുവചനങ്ങൾ. എന്തെന്നാൽ ദൈവത്തിനായി ജീവിക്കേണ്ടതിന് ഞാൻ നിയമത്തിലൂടെ നിയമത്തിനു മൃതനായി. ഞാൻ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിതനായിരിക്കുന്നു. ഇനിമേൽ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് എന്നിൽ ജീവിക്കുന്നത്. എന്റെ ഇപ്പോഴത്തെ ഐഹിക ജീവിതം എന്നെ സ്നേഹിക്കുകയും എനിക്കുവേണ്ടി തന്നെ തന്നെ ബലിയർപ്പിക്കുകയും ചെയ്ത ദൈവപുത്രനിൽ വിശ്വസിച്ചുകൊണ്ടുള്ള ജീവിതമാണ്. ഓർമ്മിക്കുക. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായി സ്ഥാനാരോഹണം ചെയ്തതിന്റെ ഓർമ്മ തിരുനാളാണിന്ന്. 1920 മെയ് 18-ാം തീയതി കരോൾ വോയ്റ്റിയുടെയും എമീലയുടെയും മൂന്നാമത്തെ സന്തതിയായി പോളണ്ടിലെ ക്രാക്കോവ് എന്ന ചെറിയ പട്ടണത്തിൽ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ എന്ന കരോൾ ജോസഫ് ജനിച്ചു. 1920 ജൂൺ 20-ാം തീയതി മാമോദീസയും 9-ാം വയസ്സിൽ ആദ്യ കുർബാനയും 18-ാം വയസ്സിൽ സ്ഥൈര്യലേപനവും സ്വീകരിച്ചു. 21-ാം വയസ്സിൽ മാതാപിതാക്കളും സഹോദരങ്ങളും നഷ്ടപ്പെട്ടു. ഈ മകൻ തനിച്ചായി. ദൈവത്തിലുള്ള വിശ്വാസവും നിരവധി സൗഹൃദങ്ങളും അദ്ദേഹത്തിന് കരുത്തു പകർന്നു. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് അന്നന്നുവേണ്ട അപ്പത്തിനായി പാറമടയിലും സ്ലോവേക് കെമിക്കൽ കമ്പനിയിലും ജോലി ചെയ്യേണ്ടി വന്നു. 1942-ൽ തന്റെ ദൈവവിളി തിരിച്ചറിഞ്ഞു. ഹിറ്റ്ലറുടെ നാസി പട്ടാളം പോളണ്ടിനെ കീഴടക്കിയിരുന്ന വർഷങ്ങളിൽ അദ്ദേഹം രഹസ്യമായി വൈദിക പരിശീലനം നടത്തി. 1946 നവംബർ 1-ാം തീയതി ക്രക്കോവിൽ വെച്ച് ആർച്ച് ബിഷപ്പ് സഫീഹായിൽ നിന്നും വൈദിക പട്ടം സ്വീകരിച്ചു. തുടർന്ന് പല ഇടവകകളിൽ വൈദികനായി സേവനം ചെയ്തു. ഇതിനിടയിൽ വിശ്വാസം, കുരിശ് വിശുദ്ധ യോഹന്നാന്റെ വീക്ഷണത്തിൽ എന്ന വിഷയത്തിൽ ഡോക്ടറേറ്റ് നേടി. 1958 ജൂലൈ 4-ാം തീയതി 12-ാം പിയൂസ് മാർപ്പാപ്പ അദ്ദേഹത്തെ ഓംബി രൂപതയുടെ സ്ഥാനിക മെത്രാനായും ക്രാക്കോവ് അതിരൂപതയുടെ സഹായ മെത്രാനായും 1958 സെപ്റ്റംബർ 28-ാം തീയതി മെത്രാനായും അഭിഷേകം ചെയ്തു. 1964 ജനുവരി 13-ാം തീയതി ക്രക്കോവിലെ മെത്രാപ്പോലിത്തയായും 1967 ജൂൺ 26-ാം തീയതി കർദിനാൾ പദവിയിലേക്കും 1978 ഒക്ടോബർ 16-ാം തീയതി വലിയ ഭൂരിപക്ഷത്തിൽ 264-ാമത്തെ മാർപ്പാപ്പയായി തിരഞ്ഞെടുക്കപ്പെടുകയും ഒക്ടോബർ 22-ാം തീയതി അദ്ദേഹം ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ എന്ന നാമധേയം സ്വീകരിക്കുകയും ചെയ്തു.
അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ശക്തി പരിശുദ്ധ കന്യകാമറിയത്തോടുള്ള ഭക്തിയും ജപമാല സമർപ്പണവുമാണ്. നീണ്ട 27 വർഷം പത്രോസിന്റെ പിൻഗാമിയായി തിരുസഭയെ നയിച്ചു. 2005 ഏപ്രിൽ 2-ാം തീയതി 85-ാം വയസ്സിൽ നിത്യസമ്മാനത്തിനായി വിളിക്കപ്പെട്ടു. അദ്ദേഹത്തിന്റെ അവസാന നാളുകളിൽ പാർക്കിൻസൺസ് രോഗമായിരുന്നു ഏറെ ബുദ്ധിമുട്ടുണ്ടാക്കിയിരുന്നത്. എന്നാൽ പാർക്കിൻസൺസ് രോഗം ബാധിച്ച 45-കാരി സിസ്റ്റർ മാർസിമോൺ പിയറയുടെ രോഗം അത്ഭുതകരമായി പൂർണ്ണമായും മാർപ്പാപ്പയുടെ മധ്യസ്ഥതയാൽ സൗഖ്യപ്പെട്ടതുവഴി അദ്ദേഹത്തെ ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ 2011 മെയ് 1-ാം തീയതി വാഴ്ത്തപ്പെട്ട ഗണത്തിലേക്കും 2014 ഏപ്രിൽ 27-ാം തീയതി ഫ്രാൻസിസ് മാർപ്പാപ്പ വിശുദ്ധ ഗണത്തിലേക്കും ഉയർത്തി. ഈ വിശുദ്ധന്റെ മധ്യസ്ഥതയിൽ ധാരാളം അത്ഭുതങ്ങൾ നടന്നുവരുന്നു. പരിശുദ്ധ അമ്മയോടുള്ള ആഴപ്പെട്ട ബന്ധം മൂലമാണ് പോളണ്ടിലെ കരോൾ ജോസഫ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയായത്. നമുക്കും ഈ വിശുദ്ധന്റെ പാദങ്ങൾ പിഞ്ചെല്ലുവാൻ വേണ്ട കൃപയ്ക്കായി പ്രാർത്ഥിക്കാം.
ദൈവം നൽകിയ ദാനം വിശുദ്ധ ജോൺ പോൾ പാപ്പ, കുടുംബജീവിത പാതയിലെന്നും ദീപം വിതറും പാപ്പ.
ദൈവം നൽകിയ ദാനം വിശുദ്ധ ജോൺ പോൾ പാപ്പ, കുടുംബജീവിത പാതയിലെന്നും ദീപം വിതറും പാപ്പ.
പ്രാർത്ഥിച്ചിടണമേ ഞങ്ങൾക്കാ, സഭയിൽ നിത്യം സുവിശേഷത്തിൻ ആനന്ദം പകരാൻ, ആനന്ദം പകരാൻ. സ്നേഹം നിറഞ്ഞിടാൻ അരൂപിയിൽ വളരാൻ,
സ്നേഹം നിറഞ്ഞിടാൻ അരൂപിയിൽ വളരാൻ,
കുടുംബജീവിത പറുദീസ പോലനുഭവമായിടുവാൻ,
കുടുംബജീവിത പറുദീസ പോലനുഭവമായിടുവാൻ
പ്രാർത്ഥിച്ചിടണമേ ഞങ്ങൾക്കാ, സഭയിൽ നിത്യം സുവിശേഷത്തിൻ ആനന്ദം പകരാൻ, ആനന്ദം പകരാൻ.
രോഗം വീഴ്ത്തുമ്പോൾ ആകുലരാകുമ്പോൾ,
രോഗം വീഴ്ത്തുമ്പോൾ ആകുലരാകുമ്പോൾ,
ജോൺ പോൾ പാപ്പ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ.
ജോൺ പോൾ പാപ്പ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചിടണമേ.
പ്രാർത്ഥിച്ചിടണമേ ഞങ്ങൾക്കായി. സഭയിൽ നിത്യം സുവിശേഷത്തിൻ ആനന്ദം പകരാൻ, ആനന്ദം പകരാൻ, ആനന്ദം പകരാൻ,
ആനന്ദം പകരാൻ.